നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ ഈ ഓട്ടോറിക്ഷയിൽ വന്ന ആളെ ഒന്ന് വിളിക്കട്ടെ. ഹലോ, ഒന്ന് ഇറങ്ങി വന്നേ. പേരെന്താ?
കേശിനി കൃഷ്ണ.
എൻ്റെ മുത്തേ, എങ്ങനെയുണ്ട് വണ്ടി ഓടിക്കാൻ?
അടിപൊളിയാ.
ആ, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ അടിപൊളിയായിട്ട് വണ്ടി ഉണ്ടാക്കിയ ഒരാൾ ഇവിടെ ഉണ്ട്. ആളെ ഇങ്ങോട്ട് വന്നേ, ഓടി വായോ. ദേ അരുണാണ് ഈ വണ്ടി ഉണ്ടാക്കിയിട്ടുള്ളത്. ഗംഭീരമായിട്ടുണ്ടല്ലേ?
ആ, വേണ്ട.
ലൈസൻസ് ഒന്നും വേണ്ടല്ലോ. നോക്കി ആകെ കൂടിയിട്ട് തമിഴ്നാടൻ ഓട്ടോറിക്ഷയാണല്ലോ സംഭവം. ദേ എല്ലാവിധ സെറ്റപ്പും ഉണ്ട് കേട്ടോ. അതേ ഇവിടെ കിക്കറൊക്കെ ഉണ്ട്. ആഹാ, ദാ അങ്ങനെ ഇൻഡിക്കേറ്റർ ഉണ്ട്. ദാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അതേ ഒരു വലിയ ഓട്ടോറിക്ഷ എങ്ങനെയാണോ ദാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ടെസ്റ്റിന് കൊടുക്കാറായില്ല അരുണേ.
ആ ടെസ്റ്റ് വർക്കിന് കയറ്റിക്ക.
ദേ കണ്ട, ഇതിന്റെ എഞ്ചിനൊന്ന് കാണിച്ചെന്തായാലും. ആഹാ, ഇതാണ് പരിപാടിയില്ലേ?
ആ, അതിൻ്റെ ഈ ട്വൽവ് വോൾട്ട് ബാറ്ററിയിലാണ് ഇത് വർക്ക് ആവുന്നത്.
അതെ അല്ലേ? ആഹാ, ഇതിന് ടയറൊക്കെ എങ്ങനെ ഉണ്ടാക്കിയേ?
എല്ലാം ഉണ്ടാക്കിയെടുത്തത് അത് തടി കൊണ്ട് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് ചുറ്റും റബ്ബറിൻ്റെ ഗ്രിപ്പ് കൊടുത്തേക്കുന്നത്.
എത്ര സാധനം എടുത്തത് ഉണ്ടാക്കാനായിട്ട്?
ഇതൊരു ആറേഴ് മാസം എടുത്തു.
ആറേഴ് മാസം എടുത്ത് ഉണ്ടാക്കിയ ഓട്ടോറിക്ഷയാണ് റോട്ടിക്കട ഓടിക്കുക.
ഇതിപ്പോൾ ഇങ്ങനെ ഒരു ഓൾഡ് ലുക്കിലാക്കി ഇട്ടേക്കുന്ന കാരണം ഒരു തമിഴ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ അതെ, എങ്ങനെ?
ഡിസംബർ പന്ത്രണ്ടാം തീയതി നമ്മുടെ രജനി സാറിൻ്റെ Birthday ആണല്ലോ.
ആ
അപ്പോൾ ഇത് തമിഴ്നാട്ടിൽ കൊണ്ടുപോയിട്ട് ഒരു തമിഴ് വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്യണം.
ഏ നമ്മുടെ ദേവൂസിനെ ഞാൻ ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറ്റിയാലോ?
അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പഴഞ്ചൻ ലുക്കിൽ ഇട്ടേക്കുന്നത്.
ദേവൂസ് ഇങ്ങനത്തെ ഓട്ടോറിക്ഷ കണ്ടിട്ടുണ്ടോ?
ഒരു കുഴപ്പമില്ല, ദേവസ് കയറാൻ പറ്റുമെങ്കിൽ കയറിക്കോ. കാരണം നമ്മളെ എല്ലാ ഇത് കണ്ടല്ലേ, ഓ ഇത് ഫുള്ള് സസ്പെൻഷൻ അടക്കം എല്ലാം ഉണ്ടാക്കി എടുത്തേക്കുന്ന.
അത്ര ലോഡ് എനിക്ക് കുഴപ്പമൊന്നുമില്ല അല്ലേ? ദേ കണ്ട കുനിഞ്ഞ്, ദൈവമേ കേറണ്ട. കണ്ട, കണ്ണിലിട്ട കാണാത്തൊരു ഓട്ടോറിക്ഷയാണ്. ഇതേ നോക്കി ഹെഡ്ലൈറ്റ് ഉണ്ട് കംപ്ലീറ്റ്.
ഇത് കണ്ട, ഇത് കണ്ടോ ചോദിച്ചേട്ടാ, നിന്റെ ഷോക്കൊക്കെ വർക്ക്.
ആ ഷോക്കപ്സും എല്ലാം.
ഇത് ഇത് നോക്കിക്കേ, ഞാൻ എഴുപത്തിനാല് കിലോ ഉണ്ട്, അത്ര കപ്പാസിറ്റിയിലാണ് ഉണ്ടാക്കിയേക്കുന്നത്.
എൻ്റെ പൊന്നെ, കിടക്കാച്ചല്ലേ, സൂപ്പറായിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു നേഴ്സാണ്. അതായത് ഇടുക്കി, എവിടെയെന്ന് പറഞ്ഞേ?
ഇടുക്കി മെഡിക്കൽ കോളേജ്.
അതായത് ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു ഇടുക്കി ഡാമിൻ്റെ. ഞാനിവിടുന്ന് പോയിട്ടില്ല ദിവസേ. കട്ടപ്പന വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് പോകാനേ തോന്നില്ല. അത് തന്നെ ഒരുപാട് വണ്ടികൾ വേറെ ഇവിടെ കിടക്കണതൊക്കെ കണ്ടപ്പോൾ ഇത് തന്നെയല്ല, എന്തൊക്കെ ഇതൊന്നും പഠിച്ചിട്ടില്ല.
ഇല്ല,
അല്ല, അങ്ങനെ ചെയ്യാൻ പറ്റണതൊക്കെ എന്നാലും
ചെറുപ്പം മുതലേ വണ്ടി വണ്ടി പ്രാന്ത് ഒരുമാതിരിപ്പെട്ട ആണ് ആൺപിള്ളേർക്കൊക്കെ ഉണ്ടല്ലോ.
ഉള്ളതാണ്. അതെ അതെ, ആ
അപ്പോൾ എൻ്റെ അച്ഛൻ ഒരു കാർപ്പൻ്ററാണ്. അപ്പോൾ ചെറുപ്പം മുതലേ ഈ എന്നാ വർക്ക്ഷോപ്പുണ്ട് വീട്ടിൽ. അപ്പോൾ ഈ പണികളോട് ഒത്തിരി താല്പര്യം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിങ്ങനെ അന്നേരം ചെറുപ്പത്തിൽ നമ്മൾ ഇപ്പോൾ എൻ്റെ പിള്ളേരെ പ്രായമുള്ള സമയത്ത് ഞാൻ എനിക്കുള്ള വണ്ടികളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ടൊക്കെ നടക്കും.
പറ്റൂല്ലേ? ഇതിപ്പോൾ എത്ര നാളെടുത്ത് ഇതേപോലെ ഓട്ടം?
അപ്പം ഇപ്പം
അതായത് ഇതിൻ്റെ ബോഡി ചേസ് ഒക്കെ ഉണ്ടാക്കിയത് നിങ്ങൾ തന്നെയാ?
ഇത് സൺ ഡയറക്റ്റിൻ്റെ ഡിഷാ, പറയുമോ കണ്ടാൽ?
എൻ്റെ പൊന്നെ, അത് ഒതുക്കി എടുത്തിട്ടുണ്ടാക്കി.
സൺ ഡയറക്റ്റിൻ്റെ ഡിഷ് ഉണ്ടല്ലോ, അതാണ് ഇത്. ഇതെന്താ അറിയോ, ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇത് സ്റ്റൗ ഇല്ലേ, സ്റ്റൗവിൻ്റെ ടോപ്പാ.
ആ ഏ ഓട്ടോറിക്ഷ ഉണ്ടാക്കി.
ആ, അത് അടിച്ച് പരത്തിയിട്ട് വെൽഡ് ചെയ്തേക്കുവാ.
ഇതാ സീറ്റ് വേണമെങ്കിൽ നമുക്ക് എടുക്കാം, മാറ്റാം. സംഭവം പൊളി.
ആ,
അരുണും രണ്ടുപേരും നഴ്സുമാരാണ് അല്ലേ? എവിടെ ജോലി? എന്ത്? ഇടുക്കി.
ഇടുക്കി മെഡിക്കൽ കോളേജ്, ഇടുക്കി ജില്ലാ ആശുപത്രിയിലാണ്.
അതെ അല്ലേ?
അത് രണ്ടും കൂടെ ഒരുമിച്ചാണ് പ്രവർത്തിക്കുന്നത്.
അതെ. രതീഷേ, അതായത് എങ്ങനെയുണ്ട് സാധനങ്ങളെ കണ്ടിട്ട്? രതീഷ് മുന്നേ കണ്ടിട്ടുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. എന്തായാലും എനിക്ക് കാണാൻ പറ്റി, അതുപോലെ തന്നെ നിങ്ങളെയും കാണിക്കാനായിട്ട് പറ്റി. അപ്പം ഇനി എന്തെങ്കിലും പറയണ്ട?
ഒന്നും പറയാനില്ല. അരുൺ ചേട്ടന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം.
അടിപൊളി അല്ലേ? തീർച്ചയായിട്ടും. അപ്പം എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഈ സ്ഥലം നമ്മൾ കറക്റ്റ് പറഞ്ഞാ ഇല്ലല്ലോ.
നരിയമ്പാറ, കട്ടപ്പന നരിയമ്പാറ, കട്ടപ്പനയ്ക്ക്.
എവിടെ? നരിയമ്പാറ. ആ, അവിടെയാണെന്ന്. Okay, thank you.